തമിഴ്നാടിൻ്റെ ചരിത്രത്തിൽ ഇത്രയും കൂടുതൽ ആളുകൾ ഒരു രാഷ്ട്രീയ യോഗത്തിൽ മരണപ്പെടുന്നത് ആദ്യത്തേതാണ്. ഞാൻ വരുന്നിടത്ത് പതിനായിരത്തിലധികം ആളുകൾ കൂടുമെന്നുള്ളത് വിജയ് മാത്രം ചിന്തിക്കേണ്ട കാര്യമാണ്. ആംബുലൻസ് കടന്നു വരുമ്പോൾ വഴിയൊരുക്കേണ്ടത് ആരാണ്? വിജയ് ഇറങ്ങിച്ചെന്നാണോ വഴിയൊരുക്കേണ്ടത്?
ഞാൻ മാക്സിമം പോകരുതെന്ന് പറഞ്ഞതാണ്, പക്ഷെ അവന് വിജയിയെ കാണണമായിരുന്നു, അതുകൊണ്ട് പോയി.
പതിനായിരത്തോളം പേരെ മാത്രമാണ് അവിടെ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ വന്നത് ഒരു ലക്ഷത്തി അൻപതിനായിരം പേരാണ് ആ സമ്മേളന സ്ഥലത്തേക്ക്.
പക്ഷെ ഈ ഒരു പത്ത് ലക്ഷത്തിനകത്തില് അവർക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടുമോ എന്നുള്ളൊരു ആ ഒരു വലിയ ചോദ്യചിഹ്നമുണ്ട്.
തമിഴ്നാട്ടിൽ രജനിക്ക് ശേഷം ഏറ്റവും കൂടുതൽ സ്റ്റാർഡമുള്ള, ഏറ്റവും കൂടുതൽ ആരാധകരെ സൃഷ്ടിച്ചിട്ടുള്ള ഒരു താരം അത് ദളപതി വിജയ്.
പൊളിറ്റിക്സിനകത്തിൽ മായ്ച്ചു കളയാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല.
വിവേചന ബുദ്ധിയേക്കാൾ കൂടുതൽ വികാരബുദ്ധി കൂടുതലുള്ള ജനതയാണ് തമിഴ്നാട്ടിലേത്.
പ്രശാന്തേട്ടാ, ചേട്ടൻ ന്യൂസിൽ ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളൊക്കെ കണ്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായും
അതിനകത്തിൽ ഏറ്റവും സെൻസേഷണലായി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ വിജയ്, ദളപതി വിജയുടെ തന്നെ ഒരു വൻ റാലി ഉണ്ടായിരുന്നു. ആ റാലിക്ക് എത്തിപ്പെട്ട് നാൽപ്പത് പേരാണ് മരണപ്പെട്ടത്. അപ്പോൾ അതിനകത്തിലെ ഏറ്റവും ഒരു നമുക്കൊരു വിയേർഡായിട്ട് തോന്നുന്നൊരു ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ജനപ്രതിനിധി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം എന്ന രീതിയിൽ അത്തരം ഒരു ഇഷ്യൂ ഉണ്ടായി തൻ്റെ കൺമുമ്പിൽ നടന്ന സമയത്ത് വിജയ് ചെയ്തത് സ്വന്തം സുരക്ഷ കൈയിലെടുത്ത് മൂന്ന് മണിക്കൂർ പ്രതികരിക്കാൻ തന്നെ സമയമെടുത്തു എന്നാണ് പറയുന്നത്. മൂന്ന് മണിക്കൂർ പ്രതികരിക്കാൻ സമയമെടുത്തു. അതോടൊപ്പം തന്നെ സ്വന്തം വീട്ടിലേക്ക് ചാറ്റേഡ് ആയിട്ട് ഒരു ഫ്ലൈറ്റ് എടുത്തിട്ട് അപ്പം തന്നെ പോവുകയാണ് ചെയ്തത്. എന്താണ് ശരിക്കും കരൂരിൽ നടക്കുന്നത്?
കരൂരിൽ ശരിക്കും നടന്നത് മൊത്തത്തിലുണ്ടായ പിഴവുകളാണ്. കാരണം ഇവിടെ ഈ റാലിക്ക് പെർമിഷൻ കൊടുത്തിരുന്നത് രണ്ടരയ്ക്കാണ്, ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് പെർമിഷൻ കൊടുത്തിരുന്നത്. അത് കൂടാതെ പതിനായിരത്തോളം പേരെ മാത്രമാണ് അവിടെ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ വന്നത് ഒരു ലക്ഷത്തി അൻപതിനായിരം പേരാണ് ആ സമ്മേളന സ്ഥലത്തേക്ക്, അല്ലെങ്കിൽ ഈ റാലി നടക്കുന്ന ആ ഹൈവേയിലേക്ക് ഒത്തുകൂടിയത്. ഓർക്കുക, രണ്ടരയ്ക്കാണ് പെർമിഷൻ കൊടുത്തിരിക്കുന്നത്. വിജയ് വരുന്നത് ഏഴ് മണി ഏഴര സമയത്താണ് എത്തുന്നത്. അപ്പോഴേക്കും ഈ രണ്ടര തൊട്ട് തന്നെ ആബാലവൃദ്ധ ജനങ്ങളെന്ന് തന്നെ പറയണം. സ്ത്രീകളുണ്ട്, പതിനഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുണ്ട്, വൃദ്ധരുണ്ട്. അവർ കിട്ടിയ സ്ഥലങ്ങളിലെല്ലാം ഈ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. പോരാതെ മരത്തിൻ്റെ കൊമ്പ്, അവിടുത്തെ ദൃശ്യങ്ങൾ കണ്ടു കഴിയുമ്പോഴേക്കും ചില്ല ഒടിഞ്ഞു കിടക്കുന്ന മരക്കൊമ്പുകൾ, കൂട്ടിയിട്ടിരിക്കുന്ന ചെരുപ്പുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. ഇവിടെ സംഘാടകർക്ക് വന്ന കുറച്ച് പിഴവുകളുണ്ട്. ഒന്ന്, ആവശ്യത്തിനുള്ള കുടിവെള്ളം എത്തിച്ചു നൽകുവാനായിട്ട് അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. വിജയ് തന്നെ വേദിയിൽ നിന്ന് ഒരു പ്രവർത്തകൻ കുഴഞ്ഞു വീഴുമ്പോൾ ആ വേദിയിൽ നിന്ന് വെള്ളക്കുപ്പി എറിഞ്ഞു കൊടുക്കുന്ന ഒരു വിഷ്വൽ നമ്മൾ മാധ്യമങ്ങളിൽ കൂടെ കണ്ടതാണ്. അതുപോലെ തന്നെ വെള്ളം കൊടുക്കൂ എന്ന് അദ്ദേഹം മൈക്കിൽ കൂടി അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ആംബുലൻസ് കടന്നു വരുന്നുണ്ട്. ഈ ആംബുലൻസ് കടന്നു വരുമ്പോൾ അദ്ദേഹം ചോദിക്കുന്നത്, എന്നപ്പാ നമ്മ കൊടി എന്താ ആംബുലൻസിൽ ഇരിക്കുന്നത്? അപ്പോഴും ഇങ്ങനൊരു സംഭവം അവിടെ നടന്ന കാര്യം വിജയ് അറിഞ്ഞിട്ടില്ല, വിജയ് സംഭവം അറിയുന്നില്ല. കാരണം ഓർക്കുക, ഒന്നര ലക്ഷം ജനങ്ങൾ തടിച്ചു കൂടിയെടുത്ത് അവർക്ക് നടുവിൽ ഒരു ബസ്സിന് മുകളിൽ കയറി നിന്നിട്ടാണ് അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതിനുശേഷമാണ് ഇങ്ങനെ ഒരു ആക്സിഡന്റ് നടന്ന സംഭവം അദ്ദേഹം പറയുന്നത്. അപ്പോഴും അതിൻ്റെ തീവ്രത ഇത്രമാത്രം ഉണ്ടെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ഈ തമിഴക വെട്രി കഴകം ആരംഭിച്ച സമയം തൊട്ട് തന്നെ നോക്കിക്കഴിഞ്ഞാൽ വിജയ് വിളിച്ചു കൂട്ടുന്ന സമ്മേളനങ്ങളിൽ ആളുകൾ തടിച്ചു കൂടുന്ന ഒരു പ്രവണതയുണ്ട്. അത് വിജയ് എന്ന് പറയുന്ന പൊളിറ്റീഷ്യനെ കാണുവാനായിട്ടുള്ളതല്ല, വിജയ് എന്ന് പറയുന്ന ആക്ടറെ കാണുവാനായിട്ടാണ്. കാരണം തമിഴ്നാട്ടിൽ രജനിക്ക് ശേഷം ഏറ്റവും കൂടുതൽ സ്റ്റാർഡമുള്ള, ഏറ്റവും കൂടുതൽ ആരാധകരെ സൃഷ്ടിച്ചിട്ടുള്ള ഒരു താരം അത് ദളപതി വിജയനാണ്. വിജയുടെ ആ ഒരു സ്റ്റാർഡം നമുക്ക് കേരളത്തിലും അറിയാവുന്നതാണ്. ഒരു വിജയ് ചിത്രം ഇറങ്ങുമ്പോൾ കേരളത്തിൽ നടക്കുന്ന സെലിബ്രേഷൻസ് ഇവിടുത്തെ സൂപ്പർ താരങ്ങൾക്ക് പോലും അവകാശപ്പെടാൻ സാധിക്കാത്ത അത്ര ശക്തമായ അല്ലെങ്കിൽ അത്ര സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന സംഭവങ്ങളാണ് ഈ വിജയുടെ സിനിമകളുടെ റിലീസിങ്ങിന് ഈ കേരളത്തിൽ പോലും നടക്കുന്നത്. അപ്പോൾ തമിഴ്നാട്ടിലെ അവസ്ഥ നമുക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പിന്നെ താര ആരാധന ഏറ്റവും കൂടുതലുള്ള ഒരു പ്രദേശമാണ് തമിഴ്നാട്. അറിയാലോ, ഖുശ്ബുവിന് അമ്പലം പണിത ആളുകളാണ് തമിഴ്നാട്ടിലുള്ളവർ. ഖുശ്ബുവിന് അമ്പലം പണിതു, അതുപോലെ തന്നെ സിൽക്ക് സ്മിത കടിച്ച ആപ്പിള് ലേലത്തിൽ വെച്ചു, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുള്ള തമിഴ് ജനതയാണ് അവിടെയുള്ളത്. ആ
തമിഴ്നാടിന്റെ ഈ ഒരു പൊളിറ്റിക്സ് ആണെങ്കിലും അവരുടെ ഈ ഒരു ആരാധനകളാണെങ്കിലും ഇത് ഈ ഒരു എം ജി ആറിന്റെ കാലം തൊട്ട് കാണുന്ന ഒരു കാര്യം തന്നെയാണ്.
അതെ
അതിനുശേഷം ജയലളിത വന്ന സമയത്താണെങ്കിലും ആ ഒരു താര ആരാധനയ്ക്ക് വളരെയധികം പ്രസക്തിയുള്ള നാട് തന്നെയാണ് തമിഴ്നാട്.
അതെ
പക്ഷെ വിജയെ സംബന്ധിച്ച് പതിനായിരത്തോളം ആൾക്കാർ മാത്രം വരുമെന്ന് എക്സ്പെക്ട് ചെയ്തൊരു രീതി, അതൊരു പൊളിറ്റിക്സിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ വളരെ അത് ഫൂ വളരെ ഫൂളായി പോയില്ലേ?
ഈ
കാരണം വിജയെ കാണാൻ ആദ്യ സമയത്ത് വന്ന ആൾക്കാരെ കണ്ടതാണ്, അതിനുശേഷം വന്ന ആൾക്കാരെ കണ്ടതാണ്. അപ്പൊ ഒരു റോഡിലേക്ക് എന്ന് വെച്ചാൽ ഒരു കോമ്പൗണ്ടിന്റെ അകത്തേക്ക് അത്രയും ആൾക്കാർ വരുന്ന സമയത്ത് പുള്ളി ഒരു റോഡിലേക്ക് റാലിക്ക് ഇറങ്ങുന്ന സമയത്ത് പതിനായിരം മാത്രമേ ഉണ്ടാവൂ എന്ന് എക്സ്പെക്ട് ചെയ്യുകയും കൃത്യമായി ബാക്കിയുള്ള ഒരു പൊളിറ്റിക്കൽ നിരീക്ഷണം എടുക്കുകയാണെങ്കിൽ ഈ ഒരു പാർട്ടിക്കകത്ത് ഈ ഒരു ഒരു പൊളിറ്റിക്കൽ ഒരു എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ വളരെ കുറവാണ്. ആകെ ഒരു അഞ്ച് വർഷത്തോളം ഒരു എക്സ്പീരിയൻസ്, പൊളിറ്റിക്കൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ മാത്രമേ ഈ ഒരു പാർട്ടിക്കകത്തുള്ളൂ. ബാക്കി എല്ലാ ആൾക്കാർക്കും അത്രത്തോളം ഒരു എക്സ്പീരിയൻസ് ഇല്ല. അതിന്റെ ഒരു പ്രത്യേക ഒരു വീഴ്ച തന്നെയായിരിക്കും ഈ പതിനായിരം ആൾക്കാർ മാത്രം വിജയെ കാണാൻ വരിക എന്നുള്ളത്. പ്രശാന്തായിട്ട് ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. അതിനകത്തില് അടുത്ത മാസം വിവാഹം കഴിക്കാൻ പോകുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പൊ പുള്ളിയുടെ ഫാമിലിയുടെ ആ ഒരു കരച്ചിലുണ്ട്, ഞാൻ മാക്സിമം പോകരുതെന്ന് പറഞ്ഞതാണ്, പക്ഷെ അവന് വിജയിയെ കാണണമായിരുന്നു, അതുകൊണ്ട് പോയി. അപ്പോൾ ഇവർക്കൊക്കെ ഉണ്ടായ നഷ്ടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ കഴിഞ്ഞ തവണ ഇതേപോലെ വിജയുടെ ഒരു ആൾക്കൂട്ടത്തിനകത്തിൽ പെട്ടുപോയി മരണപ്പെട്ട ആൾക്കാർക്ക് പത്ത് ലക്ഷം രൂപ ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇത്തവണയും ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടി ഗവൺമെന്റ് പത്ത് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു പത്ത് ലക്ഷത്തിനകത്തില് അവർക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടുമോ എന്നുള്ളൊരു ആ ഒരു വലിയ ചോദ്യചിഹ്നമുണ്ട്. ചിലപ്പോൾ അവരെ ഒന്ന് ആശ്വസിപ്പിച്ചിരുന്നെങ്കിൽ കൃത്യമായിട്ട് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ ഇടപെടേണ്ട സമയം അപ്പോഴായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഇടപെട്ടിരുന്നെങ്കിൽ ചിലപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് അതൊരു ആശ്വാസമായേനെ. അല്ലെങ്കിൽ ഇതിപ്പോ അവരെ സംബന്ധിച്ച് കൂടുതലായിട്ടൊരു വേദന ഉണ്ടാക്കി, അല്ലെങ്കിൽ അവര് ആരെ കാണാനാണോ അവരുടെ മകൻ പോയത്, അല്ലെങ്കിൽ സഹോദരൻ പോയത്, സഹോദരി പോയത്, അയാളെ തന്നെ അവിടെ നിന്ന് പോയി എന്ന് മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇങ്ങനെ വിളിച്ചു പറയുന്ന സമയത്ത് അവർക്കുണ്ടാവുന്നൊരു വേദനയുണ്ട്. അപ്പൊ അതിനൊക്കെ ഈ ഒരു പത്ത് ലക്ഷം പരിഹാരമാവുമോ എന്ന് ചോദിച്ചാൽ സംശയമല്ലേ?
അതിലെ ഈ പത്ത് ലക്ഷം എന്ന് പറയുന്നത് സഹതാപമല്ല എന്നും കൂടെ ആദ്യം മനസ്സിലാക്കണം. ഈ പത്ത് ലക്ഷം അടുത്ത വോട്ടാണ്. ഇവിടെ വിജയുടെ തമിഴക വെട്രി കഴകം എന്ന് പറയുന്ന പാർട്ടി ഇവിടെ ലോഞ്ച് ചെയ്തിട്ട് ഒരു വർഷത്തിൽ ഒരു വർഷത്തിന് മേലെ മാത്രമേ സമയമായിട്ടുള്ളൂ, ഏകദേശം ഒന്നര വർഷത്തോളമാകുന്നു. അതിലാകപ്പാടെ അവിടെ ഇപ്പോഴുള്ളതെന്ന് പറയുന്നത് കോൺഗ്രസിൽ നിന്ന് ഒരു തവണ ജയിച്ച ഒരു മെമ്പറുണ്ട്. പിന്നെ ബുസി എൻ ആനന്ദ് എന്ന് പറഞ്ഞ് അദ്ദേഹം വിജയുടെ ഓൾ ഇന്ത്യ ദളപതി വിജയ് ഫാൻസിൻ്റെ ഈ പറയുന്ന ഓൾ ഇന്ത്യ പ്രസിഡന്റാണ് ബുസി എൻ ആനന്ദ് സാർ.
ഉം.
അദ്ദേഹം മുൻ എം എൽ എ ആയിരുന്നു. ഏകദേശം എഴുപത് വയസ്സിനടുത്ത് പ്രായം വരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹമാണ് ഈ പറയുന്ന ഒരു പൊളിറ്റിക്കലി ഇച്ചിരി സ്ട്രെങ്ത് ഉള്ള ഒരു വ്യക്തി എന്ന് പറയേണ്ട അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിലുള്ളത്. ഇവിടെ വിജയുടെ തമിഴക വെട്രി കഴകം ഇവിടെ ലോഞ്ച് ചെയ്ത സമയം തൊട്ട് തന്നെ ഈ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരേപോലെ പറഞ്ഞൊരു കാര്യമുണ്ട്. വിജയ് പോകുന്നത് ഈ പറയുന്ന ഈ എ ഡി എം കെയും അണ്ണാ ഡി എം കെയും, അതായത് ഭരണപക്ഷവും പ്രതിപക്ഷവും ഏത് കാര്യങ്ങളെ മുൻനിർത്തിയാണോ ഇവിടെ വോട്ട് പിടിച്ചുകൊണ്ടിരുന്നത് അതേ കാര്യങ്ങളല്ലാതെ പുതുമയുള്ളതൊന്നും വിജയ് എടുത്തു പറയുന്നില്ല എന്നൊരു ആരോപണം ആദ്യകാലത്ത് ഉന്നയിച്ചു.
ഉം.
ശേഷം വിജയുടെ ഈ പറയുന്ന തമിഴക വെട്രി കഴകത്തിൻ്റെ ഓരോ സമ്മേളനങ്ങളിലും ഒത്തുകൂടുന്ന ജനക്കൂട്ടത്തെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർ വിജയ്ക്കെതിരെ വിമർശിക്കാൻ തുടങ്ങി.
ഉം.
അതുവരേക്കും വിജയ് അവരൊരു ശത്രുവായിട്ട് കണ്ടിരുന്നില്ല. അതിനുശേഷം അടുത്ത മത്സരം ഭരണപക്ഷവും തമിഴക വെട്രി കഴകവും തമ്മിലാണ് എന്ന് പറഞ്ഞപ്പോൾ ബി ജെ പിയെയും അണ്ണാ ഡി എം കെയും അത് ശക്തമായി തന്നെ അവർക്ക് എതിർപ്പുകൾ ഉണ്ടാവുകയും അവരും വിജയെ കടന്നാക്രമിക്കുന്ന ഒരു രീതി വന്നു. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല എങ്കിൽ, ഈ കരൂരിൽ സംഭവിച്ചതുപോലൊരു ദുരന്തം ഉണ്ടായിരുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ സംഭവിച്ചിരുന്നില്ലെങ്കിൽ തീർച്ചയായും തമിഴ്നാട്ടിൽ തമിഴക വെട്രി കഴകം വൻ വിജയത്തിൽ മുന്നേറേണ്ട ഒരു പാർട്ടിയായിട്ട് തന്നെ ഈ കുറഞ്ഞ ഒന്നര വർഷം കൊണ്ട് വളർന്നു വന്നിരുന്നു.
ഉം.
പക്ഷെ ഇപ്പോൾ ഇപ്പോൾ വന്നതെന്ന് പറഞ്ഞത് അവിടെ ആതിര പറഞ്ഞ ഒരു പോയിന്റിനെ എനിക്ക് ഖണ്ഡിക്കേണ്ടി വരും. അതായത് എന്താണെന്ന് ചോദിച്ചാൽ, തിരിഞ്ഞു നോക്കാതെ നേതാവ് പോയി എന്ന് പറഞ്ഞൊരു വാക്കിനെ ഞാൻ എടുത്തു മാറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ആ വേദിയിൽ നിന്നുകൊണ്ട് അദ്ദേഹം സംഭവങ്ങൾ അറിഞ്ഞിട്ടില്ല, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് സംഭവങ്ങൾ വന്നിട്ടില്ല.
ഉം.
ഒരു പ്രവർത്തകൻ കുഴഞ്ഞു വീണപ്പോൾ വെള്ളം കൊടുക്കൂ, ആംബുലൻസ് വിളിക്കൂ എന്ന് അദ്ദേഹം വേദിയിൽ നിന്ന് പറയുന്നുണ്ട്. പോലീസുകാരോട് ജനക്കൂട്ടം നിയന്ത്രിക്കൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അങ്ങോട്ടേക്ക് എത്തുവാനായിട്ട് പോലീസിന് കഴിയുന്നില്ല. പതിനായിരം പേരെ മാത്രം അക്സെപ്റ്റ് ചെയ്തിട്ടാണ് ഈ പോലീസ് സേനയിൽ നിൽക്കുന്നത്. ഇവിടെ വിജയ് മാത്രമാണോ ഇത് ചിന്തിക്കേണ്ടത്? വിജയ് മാത്രമാണോ ഞാൻ വരുന്നിടത്ത് പതിനായിരത്തിലധികം ആളുകൾ കൂടുമെന്നുള്ളത് വിജയ് മാത്രം ചിന്തിക്കേണ്ട കാര്യമാണ്? വിജയ് എക്സ്പെക്ട് ചെയ്തത് പതിനായിരമാണ് എന്നേ ഉള്ളൂ. പക്ഷേ ഇതിനു മുൻപ് ഒരു സമ്മേളനം നടന്നപ്പോൾ പൊതുമുതൽ നശിപ്പിക്കുകയും ആളുകൾക്ക് പരിക്ക് പറ്റുകയും ഒക്കെ ചെയ്തതിനെതിരെ മദ്രാസ് ഹൈക്കോടതി വിജയുടെ റാലിക്ക് പെർമിഷൻസ് കൊടുത്തിരുന്നു, ലിമിറ്റേഷൻസ് കൊടുത്തിരുന്നു.
ഉം.
ആ ലിമിറ്റേഷൻസ് ലിമിറ്റേഷൻസ് കടന്ന് ആളുകൾ വരുമ്പോൾ അതിനെ കൺട്രോൾ ചെയ്യേണ്ടത് ആരാണ്? തമിഴ്നാട് ഭരിക്കുന്ന ഗവൺമെന്റ് തന്നെയാണ് അതിനെ കൺട്രോൾ ചെയ്യേണ്ടത്. ആ ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന പോലീസാണ് അതിനെ കൺട്രോൾ ചെയ്യേണ്ടത്. ഇവിടെ അത് ചെയ്തിട്ടുണ്ടോ? ഒരിക്കലുമില്ല.
മനസ്സിലായോ? അതുപോലെ തന്നെ ആംബുലൻസ് കടന്നു വരുമ്പോൾ വഴിയൊരുക്കേണ്ടത് ആരാണ്? വിജയ് ഇറങ്ങിച്ചെന്നാണോ വഴിയൊരുക്കേണ്ടത്? അല്ലെങ്കിൽ പ്രവർത്തകർ മാത്രമാണോ വഴിയൊരുക്കേണ്ടത്? അതിനൊരു സേനയില്ലേ അവിടെ? ആ സേന വഴിയൊരുക്കാതിരുന്നത് കൊണ്ടല്ലേ ആ ഒരു ആൾക്കൂട്ടത്തിലേക്ക് ആംബുലൻസ് വന്നപ്പോൾ എതിർ പാർട്ടിക്കാർ യോഗം കുളമാക്കാൻ വരുന്നതാണെന്ന് കരുതിയിട്ടല്ലേ പ്രവർത്തകർ ആ വാഹനം തടയാൻ ശ്രമിച്ചത്? അപ്പോഴും ഈ സംഭവത്തിന്റെ തീവ്രത എവിടേക്ക് എത്തുന്നില്ല? ലീഡറിലേക്ക് എത്തുന്നില്ല. ചിന്തിക്കുക, പതിനായിരങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഒന്നര ലക്ഷം പേരാണ്. ആ വിഷ്വൽസിൽ നോക്കിയാൽ അറിയാം. കരൂര് ബസ് സ്റ്റോപ്പിൽ നിന്ന്, അല്ലെ കരൂര് ബസ് സ്റ്റാൻഡിൽ നിന്ന് വെറും മൂന്നര കിലോമീറ്റർ മാത്രം അകലെയുള്ള നാഷണൽ ഹൈവേ ആണത്. മനസ്സിലായോ? ആ നാഷണൽ ഹൈവേയുടെ പരിമിതമായ സ്ഥലത്തുള്ളത് ഒന്നര ലക്ഷം ആളുകളാണ്. ശ്വാസം കിട്ടില്ല. ഈ മരണപ്പെട്ടവരൊക്കെ എങ്ങനെയാണ് മരണപ്പെട്ടിരിക്കുന്നത്? നിർജ്ജലീകരണവും തിക്കും തിരക്കിലും മറ്റും മുഖത്തേറ്റ ചവിട്ടുകളുമാണ്, ശരീരത്തിലും മുഖത്തുമേറ്റ ചവിട്ടുകളാണ്. ഈ കുഞ്ഞു മക്കളെയും കൊണ്ട് വന്ന ആളുകൾ വന്നപ്പോൾ അവരെ അവിടെ നിന്ന് ഒഴിവാക്കേണ്ടത് പ്രവർത്തകർ മാത്രമല്ല, അവിടെയും സേന വരണമായിരുന്നു. അല്ലെങ്കിൽ ഗവൺമെന്റ് ഇതിന് റെസ്ട്രിക്ഷൻസ് കൊടുക്കണമായിരുന്നു. ഇതൊന്നും തന്നെ കൊടുത്തിട്ടില്ല. അവർക്കിതെന്താണ്? ഇത് അവർക്ക് ഈ പറയുന്ന തമിഴക വെട്രി കഴകത്തിനെതിരെ ആഞ്ഞടിക്കുവാനായിട്ടുള്ള ഒരു കാര്യമാണ്.
പക്ഷേ നിലവിൽ ഇതുവരെ എം കെ സ്റ്റാലിൻ ഇതിനെതിരെ വിജയിയെ ഒരു എഗെയിൻസ്റ്റ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പുള്ളി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഒരു സമയം നമുക്ക് കുറ്റപ്പെടുത്താനുള്ള സമയമല്ല രീതിയിൽ തന്നെയാണ് പുള്ളി പ്രതികരിച്ചിട്ടുള്ളതും.
എം കെ സ്റ്റാലിൻ,
അതേപോലെ ഉദയനിധി ആണെങ്കിലും എം കെ സ്റ്റാലിൻ ആണെങ്കിലും ഈ മരണപ്പെട്ട ആൾക്കാരുടെ സ്ഥലങ്ങളിലേക്ക് എത്തുന്നുണ്ട്. കൃത്യമായിട്ടുള്ള നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അവരിപ്പോ സ്വീകരിച്ചു വരുന്നതുണ്ട്. അപ്പൊ ഇതിനകത്തില് വിജയുടെ ഒരു കാര്യം എടുത്തു വെച്ച് കഴിഞ്ഞാലും പ്രശാന്തേട്ടൻ ഈ പറഞ്ഞ പോലെ പൊളിറ്റിക്സിനകത്തിൽ മായ്ച്ചു കളയാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല.
ആതിര,
ഇത് കാരണം ഇതിന് മുൻപും ഒരുപാട് റാലിക്കകത്ത് ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പൊളിറ്റിക്സിന്റെ തലത്തിലേക്ക് വരുന്ന സമയത്ത് മായ്ക്കാൻ ഇതൊക്കെ സാധിക്കുമായിരിക്കും.
പക്ഷേ ആതിര, അതെ
പക്ഷെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഉയർന്നു വരുമ്പോൾ നമുക്കായിട്ടുണ്ടായിരുന്ന ഇതൊക്കെ നമ്മൾ ചിന്തിച്ചേ പറ്റത്തുള്ളൂ. ഞാൻ ചിന്തിച്ചില്ല, ഞാൻ കരുതിയില്ല എന്ന തലങ്ങളിൽ നിന്ന് ഞാൻ ചിന്തിക്കണം, ഞാൻ അത് കരുതണം എന്ന തലത്തിലേക്ക് അവർക്ക് ഉയർന്നേ പറ്റത്തുള്ളൂ.
ആതിര, ഇവിടെ ഒരു പോയിന്റും കൂടെ ഞാൻ പറഞ്ഞുതരാം. തമിഴ്നാടിൻ്റെ ചരിത്രത്തിൽ ഇത്രയും കൂടുതൽ ആളുകൾ ഒരു രാഷ്ട്രീയ യോഗത്തിൽ മരണപ്പെടുന്നത് ആദ്യത്തേതാണ്. സംഭവിച്ചിട്ടുണ്ട്, ഇതിനു മുൻപ് സംഭവിച്ചിട്ടുണ്ട്.
ഉം.
രണ്ടല്ലെങ്കിൽ മൂന്ന്, അഞ്ചല്ലെങ്കിൽ ആറ്. ഏറ്റവും കൂടുതൽ മരണം നടന്നിരിക്കുന്നത് ഈ പറയുന്ന കാശിയിൽ നടന്ന ഒരു ചടങ്ങിനിടയ്ക്ക് ഭക്തരുടെ തിക്കിലും തിരക്കിലും പെട്ടുണ്ടായ മരണമാണ്. അത് ഇരുപത്തി ഒൻപതാണ്, ഇത് മുപ്പത്തി ഒൻപതാണ്.
നാൽപ്പത് കടന്നതായിട്ടാണ് പുതിയ റിപ്പോർട്ടുള്ളത്.
നാൽപ്പത് കടന്നതായിട്ട് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. മരണസംഖ്യ ഇനിയും ഉയരും. കുട്ടികളെ കാണാതായിട്ടുണ്ട്. ആ കുട്ടികളെയൊക്കെ ആ പ്രദേശത്ത് നിന്ന് പല സ്ഥലങ്ങളിൽ നിന്നായി ബോധം കെട്ട നിലയിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ പറയുന്ന ഇപ്പം ആതിര പറഞ്ഞ പോലെ മായ്ക്കാൻ പറ്റാത്ത കളങ്കങ്ങളില്ല. പക്ഷേ തമിഴ്നാടാണ്. അവർക്ക് എന്താ പറയുന്നത്, വിവേചന ബുദ്ധിയേക്കാൾ കൂടുതൽ വികാരബുദ്ധി കൂടുതലുള്ള ജനതയാണ് തമിഴ്നാട്ടിലേത്. അവർക്ക് വികാരമാണ് കൂടുതൽ, വിവേചനമല്ല കൂടുതൽ. എന്തുകൊണ്ടാണ് ദളപതി ഇത്ര സ്വീകാര്യനായി മാറിയത്? അവരുടെ വികാരമായിട്ടുള്ള ജല്ലിക്കെട്ട് വിഷയത്തിൽ അവിടുത്തെ ജനങ്ങൾ പ്രതികരിച്ചപ്പോൾ അവരുടെ കൂട്ടത്തിൽ മെറീന ബീച്ചിൽ ചെന്നിരുന്നു.
വിജയ് ചെന്നിരുന്നു, ഒരു സാധാരണക്കാരനെ പോലെ ചെന്നിരുന്നു. അതുപോലെ തന്നെ വിദ്യാർത്ഥി ഒരു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തപ്പോൾ മന്ത്രിമാർ പോലും അവളുടെ വീട് സന്ദർശിക്കാതിരുന്നപ്പോൾ ആ വീട് സന്ദർശിക്കുകയും ആ കുടുംബത്തിന് വേണ്ട ധനസഹായം കൊടുക്കുകയും ചെയ്തതിലൂടെ അവരിലെ വികാരത്തെ വിജയ് ഉയർത്തിവിട്ടു. തുപ്പാക്കി എന്ന് പറയുന്ന ചിത്രത്തിൽ വിജയ് ശരിക്കും പറഞ്ഞാൽ വിജയുടെ പൊളിറ്റിക്സ് അവിടെ തൊട്ടാണ് ആരംഭിക്കുന്നത്. ദേശീയ വികാരത്തെ എടുത്തു പിടിച്ചുകൊണ്ടാണ്, രാജ്യവികാരത്തെ ഏറ്റുപിടിച്ചുകൊണ്ടാണ് അയാൾ എന്ത് ചെയ്തത്, തുപ്പാക്കി എന്ന് പറയുന്നൊരു ചിത്രം എടുത്തത്. അതിനുശേഷം വരുന്ന ഓരോ വിജയ് ചിത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വിജയുടെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് കൃത്യമായിട്ട് അവിടെ പറഞ്ഞു പോകുന്നുണ്ട്. ജില്ല എന്ന് പറയുന്ന ചിത്രം നോക്കിക്കഴിഞ്ഞാലും ഇത് പറഞ്ഞാൽ അല്ല ഞാൻ പറഞ്ഞത്
എന്തായാലും സിനിമകളിൽ മാത്രം ഈ ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് നിൽക്കാതെ ജീവിതത്തിലേക്കും പൊളിറ്റിക്കൽ സ്റ്റാൻഡ് ഉണ്ടായാൽ മാത്രമേ ഒരു ജനപ്രതിനിധി നിലയിൽ വിജയിക്കാൻ പറ്റുള്ളൂ.
അല്ല, അത് ജനപ്രതിനിധിക്ക് പിടിച്ചേക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞത് അദ്ദേഹം
പക്ഷേ ഏറ്റവും കൂടുതൽ വിജയ്ക്ക് വിമർശനം ഉണ്ടാവുന്നത് ഇവിടെ തന്നെയാണ്. സിനിമാറ്റിക് ഡയലോഗുകളും സിനിമാറ്റിക് ആക്ഷൻസുകളും ഒക്കെ അനുകരിച്ച് അനുകരിച്ച് കൃത്യമായിട്ടുള്ള ഒരു സാധനം പൊളിറ്റിക്കൽ ഒരു ആക്ടർ ഒരിക്കലും പൊളിറ്റിക്കൽ ആ ഒരു വ്യൂവിലേക്ക് കറക്റ്റ് ഗ്രൗണ്ടിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വീഴുക തന്നെ ചെയ്യും.
യെസ് ഞാൻ പറഞ്ഞു വന്ന അതെ ഞാൻ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് അതാണ്.
കാരണം നമുക്ക് അതിന് മുമ്പിൽ ഇഷ്ടംപോലെ നല്ല രീതിയിൽ അതിനുള്ള ഉദാഹരണങ്ങൾ തന്നെയുണ്ട്.
അതെ, ഞാൻ പറഞ്ഞു വന്നൊരു ഒരു പോയിന്റ് കൂടി ഇത് പറയുമ്പോൾ ഒരു പോയിന്റും കൂടെ പറഞ്ഞു വെച്ചാൽ നമുക്ക് ഈ ഒരു ചർച്ച അവസാനിപ്പിക്കാൻ പറ്റും.
ഉം.
ഇതിനു മുൻപ് എം ജി ആർ സിനിമാ ഫീൽഡിൽ നിന്ന് വന്നതാണ്. അദ്ദേഹം ഒരു മലയാളി കൂടിയായിരുന്നു.
ഉം.
അദ്ദേഹം തമിഴ്നാടിൻ്റെ പൊളിറ്റിക്കലായിട്ടുള്ള അവരുടെ ഫീലിങ്സ് എന്തെന്ന് മനസ്സിലാക്കിയാണ് അവിടെ എം ജി ആർ ഭരിച്ചത്. അതിനുശേഷം ജയലളിത, അതിനുശേഷം സിനിമാ ഫീൽഡിൽ നിന്ന് കരുണാനിധി.
ഉം.
അവസാനം വന്നിട്ടുള്ള ശരത് കുമാറും വിജയകാന്തും നോക്കിക്കഴിഞ്ഞാൽ, വിജയകാന്തിൻ്റെ പൊളിറ്റിക്കൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വിജയകാന്ത് ജനങ്ങളുടെ വികാരത്തെ മാനിച്ച് വേദിയിൽ ഒരിക്കലും അഭിനയിക്കാൻ അദ്ദേഹം നിന്നിട്ടില്ല.
ഉം.
എന്നിട്ടും അദ്ദേഹത്തിന് പിടിച്ചിരിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡിൽ അദ്ദേഹത്തിന് ഉറച്ചു നിൽക്കാൻ പറ്റില്ല. അദ്ദേഹം വീണുപോയി. ഇവിടെ കമലഹാസൻ വീണുപോയി.
ഉം.
അവിടെയാണ് വിജയ് എന്ന് പറയുന്ന ഇളമുറ നായകൻ ഇളമുറ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. അതൊരു പുതിയൊരു പാർട്ടിയായിട്ട് വരുന്നു, ഒന്നിനോടും സപ്പോർട്ടില്ലാതെ.
ഉം.
തുടക്കം തൊട്ട് തന്നെ പിഴവുകളാണ്. അതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിജയുടെ ആ ഒരു പൊളിറ്റിക്സ് വിജയ് അഭിനയിച്ചാൽ മതിയെന്നേ ഞാൻ പറയുള്ളൂ. അദ്ദേഹം വേദിയിലും അഭിനയിക്കുകയാണ്, സ്ക്രീനിലും അഭിനയിക്കുകയാണ്. അദ്ദേഹത്തിന് അഭിനയം ആ വഴിക്ക് പോകട്ടെ. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് ആതിര കണ്ടിട്ടുണ്ടാവും.
ഉം.
എല്ലാ മണ്ഡലങ്ങളിലും വിജയ് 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 എന്നൊരു പേര് മാത്രമാണ് അദ്ദേഹം പറയുന്നത്. എല്ലായിടത്തും വിജയാണ്. അങ്ങനെയാണോ? ഇപ്പം വിജയ്ക്ക് മത്സരിച്ച് ജയിക്കാനാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഏതെങ്കിലും ഒരു പാർട്ടിയുടെ സൈഡിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് ജയിച്ചാൽ പോരെ?
ഉം.
ഒരു പാർട്ടി ഉണ്ടാക്കി. ഇപ്പം നഷ്ടപ്പെട്ടത് മുപ്പത്തൊൻപത് ജീവൻ, നാൽപ്പത് ജീവൻ, സ്ഥിരീകരിക്കാത്ത നാൽപ്പത്, സ്ഥിരീകരിച്ച മുപ്പത്തിയൊൻപത്. ഈ രീതിയിലുള്ള രാഷ്ട്രീയം കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും വിജയിക്ക് തമിഴ്നാട്ടിൽ ക്ലച്ച് പിടിക്കാൻ പറ്റില്ല എന്ന് മാത്രവുമല്ല, സിനിമാറ്റിക് കരിയറും അവസാനിക്കും. ഇതൊരു താരത്തിൻ്റെ, ഒരു പൊളിറ്റീഷ്യൻ്റെ വീഴ്ചയുടെ തുടക്കമെന്ന് തന്നെ ഇതിനെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഞാൻ മുൻപ് പറഞ്ഞ വാക്ക് തന്നെ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു.
ഉം.
തമിഴ്നാടിൻ്റെ വികാരം എന്ന് പറയുന്നത് അവർക്ക് വിവേചനമല്ല, വികാരമാണ് അവർക്ക് പറയുന്നത്. വിവേചന ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്നവരല്ല തമിഴ് ജനത. അവർ വികാര ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്നവരാണ്.
ഉം.
ആ ഒരു വികാര ബുദ്ധി വിജയുടെ പൊളിറ്റിക്കൽ കരിയറിനെ ബാധിക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ സാധിക്കൂ.